അപ്പോൾ ഇപ്പം എന്തായി? ഭീമസേനൻ ഹനുമാന്റെ മുമ്പിൽ പെട്ടു. പെട്ടു അവിടെ ചെന്നു. ഹനുമാനോട് പല കാര്യങ്ങളും സംസാരിച്ച കൂട്ടത്തിൽ ആ സമുദ്രം ചാടി കിടന്ന സമയത്തൊരു രൂപം കാണിക്കാൻ പറഞ്ഞു. അതിപ്പം കാണിക്കാൻ പറ്റില്ല, കാരണം അത് ത്രേതായുഗത്തിൽ നടന്ന സംഗതിയാണ്. അന്നത്തെ കാര്യങ്ങളുടെ നില ഒന്ന് വേറെയാണ്, ഇന്നത്തെ കാര്യങ്ങളുടെ നില ഒന്ന് വേറെയാണ് എന്നും പറഞ്ഞു ഹനുമാൻ. എന്നിട്ട് ഹനുമാൻ യുഗങ്ങളുടെ പ്രത്യേകതകൾ പറയാൻ തുടങ്ങി. നാല് യുഗം: കൃതം യുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതിൽ കൃതയുഗത്തിൽ ധർമ്മത്തിന് നാല് കാലുണ്ട്. കൃതയുഗത്തിലെ ജനങ്ങൾക്ക് ഒരു ലക്ഷ്യമുള്ളൂ, ബ്രഹ്മജ്ഞാനം നേടുക. അന്ന് കാര്യമായിട്ട് പാപങ്ങളൊന്നുമില്ല, വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിക്കും, കാര്യമായിട്ട് കർമ്മങ്ങളില്ല, ഈശ്വരനെ പ്രാപിക്കുക എന്ന ഒറ്റ ലക്ഷ്യമുള്ളൂ. അന്ന് നാരായണന് വെളുത്ത നിറമാണ്. കലിയുഗത്തിൽ നാരായണന് വെളുത്ത നിറം. ധർമ്മത്തിന് നാല് പാദങ്ങൾ. അതെ, കൃത കഴിഞ്ഞ ത്രേതായുഗത്തിലാണ് യജ്ഞങ്ങളുടെ ആരംഭം. അപ്പം ധർമ്മത്തിൻ്റെ ഒരു കാലി പോയി, യജ്ഞം കൊണ്ട് പോയതല്ല കേട്ടോ. ത്രേതായുഗത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ധർമ്മത്തിന് മൂന്ന് കാലേ ഉള്ളൂ, മുക്കാലാണ്. അതാണ് യജ്ഞങ്ങളുടെ ആരംഭം. അവിടെ നാരായണന് രക്തവർണം ആണ് മറ്റേ ത്രേതായുഗത്തിൽ. ഇനി ദ്വാപരയുഗത്തിലേക്ക് വരുമ്പോൾ ധർമ്മത്തിൻ്റെ ഒരു കാലും കൂടിയും പോയി. അതെ, കൃതയുഗത്തിൽ നാല് കാല്, ത്രേതായുഗത്തിൽ ഒരു കാല് പോയി, മൂന്ന് കാല്. ദ്വാപരയുഗത്തിൽ വരുമ്പോൾ രണ്ട് കാലേ ഉള്ളൂ ധർമ്മത്തിന്. ദ്വാപരയുഗത്തിലാണ് വേദങ്ങൾ നാലായി പിരിയുന്നത്. അതായത് ഋക്ക്, യജുസ്, സാമം, അഥർവം. വേദങ്ങൾ നാലായി പിരിയുന്നത് ദ്വാപരയുഗത്തിലാണ്. അന്ന് നാരായണന് പീതവർണ്ണമാണ്, മഞ്ഞവർണം ആണ്. പിന്നെ കലിയുഗം. കലിയുഗത്തിൽ ധർമ്മത്തിൻ്റെ ഒരു കാലും കൂടി പോയി. ധർമ്മത്തിനാകെ ഒരു കാലേ ഉള്ളൂ. കൃതയുഗത്തിൽ നാല് കാല്, ത്രേതായുഗത്തിൽ മൂന്ന് കാല്, ദ്വാപരയുഗത്തിൽ രണ്ട് കാല്, കലിയുഗത്തിൽ ഒരു കാല്. ഒറ്റക്കാലുമ്മിലാ ധർമ്മം നിൽക്കണേ. അന്ന് നാരായണന് കൃഷ്ണവർണം ആണ്, എന്നുവെച്ചാൽ കറുത്തത് കൃഷ്ണൻ ച. അങ്ങനെയാണ് ഈ അങ്ങനെ യുഗത്തിൻ്റെ പ്രത്യേകതകളൊക്കെ പറഞ്ഞപ്പോൾ അതുകൊണ്ട് ത്രേതായുഗത്തിലാണ് ഞാൻ സമുദ്രം ചാടിയത്. ആ രൂപം ഇപ്പം കാണിക്കാൻ പറ്റില്ല, ഇത് ദ്വാപരയുഗമാണ്, സ്വഭാവമൊക്കെ മാറി. അപ്പം ഭീമസേനൻ പറഞ്ഞു, ഏട്ടൻ്റെ, ഹനുമാൻ ഏട്ടനാണല്ലോ, ആ രൂപം കാണാതെ സമുദ്രലംഘന സമയത്ത് ഏട്ടൻ സ്വീകരിച്ച രൂപം കാണാതെ ഞാനിവിടുന്ന് പോണ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ആര്? അല്ല, ഭീമസേനൻ ഹനുമാനോട് പറഞ്ഞു. അപ്പം ഹനുമാൻ വിശ്വരൂപം കാണിക്കുകയാണ്. ആ വിശ്വരൂപം നമുക്ക് കുഞ്ചൻ നമ്പ്യാരുടെ വരികളിൽ കൂടെ തന്നെ കേൾക്കാം. അതാ കൂടുതൽ സുഖം. താളത്തിലും നല്ല മർമ്മതാളത്തിലൊക്കെയാണ് അദ്ദേഹം അത് എഴുതിയിട്ടുള്ളത്. എന്തായാലും അതൊന്ന് കേൾക്കാം.
ഉദ്ധതമതി നരപതി തന്നുട വാക്കുകളിങ്ങനെ കേട്ടു ബുദ്ധിയിലധികനിവു കലർന്നു കുതുകമിയെന്നു ഹനുമാൻ. വർദ്ധിതതരധവള ഹിമാചല സന്നിഭതുംഗ ശരീരൻ നെടുതാകിന കൊടിമരമെന്ന കണക്കു തടിച്ചൊരു വാലും തുടുതുട നയനങ്ങളും അമ്പൊടു ചെമ്പു കിടാരം പോലെ കുടിലാകൃതി ശശികല പോലെ വിളങ്ങിന ദന്തകദംബം ചടുലസ്ഫുട സടകളുമിടകലരുന്ന ഭയങ്കര മുഖവും പരിഹത്തൊടു പടപൊരുതീടിന പൃഥുതര കരദണ്ഡയുഗം ഖരതര നഖ നികര നികായവും ഉൽക്കടകണ്ഠമഗുണ്ഠം ഗിരിവരസമമാകിന മാർവിടമുരുതരമുദരമുദാരം ഉരുതര കടി തടമഥ തുടകളുമുടമയിലതിഗംഭീരം ലങ്കാപുര ഗോപുര മതിലു തകർത്തൊരു ജംഘായുഗളം കിങ്കരകുലമിടിപൊടിയാക്കിന പടുതര മടിമലർ വടിവും ശങ്കര ശിവ ഭുവനഭയങ്കരമാകിന വിപുല ശരീരം ശശധര നിഭധവളമതിങ്ങനെ വിരവൊടുകട്ടി ഹനുമാൻ. ഉൽക്കടകടു ദീർഘനിനാദവും അത്ഭുത കിലുകിലരവവും മർക്കടകുല മകുട മഹാമണി തന്നുട തടിയുട വടിവും കർക്കശതര കരചരണാദികൾ ഭീഷണഘോഷവിശേഷം മുഷ്കരമതു മൂന്നു ജഗത്തിലും ഉത്തമമെത്ര വിചിത്രം. അംബരതലമൊക്കെ നിറഞ്ഞു കവിഞ്ഞു വിളങ്ങിന രൂപം അമ്പുധിയുടെ ലംഘന സമയ സമുദ്ധൃതമെന്നതുപോലെ വെണ്മയിലൊരു വിന്ധ്യ മഹാചല ശിഖരമമർന്ന കണക്കെ കൺമിഴികളിൽ അൻപൊടു കണ്ടു വരണ്ടു വൃകോദര വീരൻ. എന്തൊരു മറിമായമിതിങ്ങനെ സംഗതി വന്നതിദാനീം എന്തിഹ ഞാൻ ഇനി ചെയ്യേണ്ടതുമെന്തൊരു വിസ്മയമേവം. ചിന്തയിലുടനിങ്ങനെ തിങ്ങിന തീവ്രതരം ഭയമോടെ കുന്തിസുതൻ വിരവൊടു പരവശഭാവമിയെന്നു തദാനീം. ലക്ഷണമതു തെളിവൊടു കേട്ടു ധരിച്ചതു കണ്ട ദശായാം തൽക്ഷണമുളവായിതു ചേതസി മൽഗുരു ഹനുമാൻ തന്നെ. ലക്ഷ്മണ പൂർവജനുടെ ഭക്ത ശിരോമണി മാരുതി വീരൻ രാക്ഷസകുല ശലഭഹുതാശനൻ എന്നതറിഞ്ഞഥ ഭീമൻ. ജയ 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 ജനകസുതാപതി ദൂത മഹാഗുണരാശേ ജയ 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 ജാനകി മാനസ സരസിജ സവിതൃമഹൽമൻ ജയ ജയ ജലരാശി വിലംഘന ജയ ജയ ജഗദീബന്ധോ ജയ ജയ ഹനുമൻ ഇതി നുതിയൊട വീണു വണങ്ങി പദന്തേ.
ഇതാണ് കുഞ്ചൻ നമ്പ്യാർ വർണ്ണിച്ചിട്ടുള്ള ഹനുമാൻ്റെ വിശ്വരൂപം. ഇത് കണ്ടതോടുകൂടി അവസാനത്തെ വർണ്ണന അങ്ങനെയാണ്. ഹനുമാൻ ഹനുമാൻ്റെ പാദത്തിങ്കൽ ഭീമസേനൻ സ്തുതിച്ചു, അങ്ങോട്ട് വീണ് നമസ്കരിച്ചു എന്നാണ്. അപ്പോൾ ഭീമസേനെ അവിടുന്ന് എഴുന്നേൽപ്പിച്ചിട്ട് ഹനുമാൻ പറഞ്ഞു, ഇപ്പം ഞാൻ എൻ്റെ രൂപം സമുദ്രലംഘന സമയത്ത് ഏകദേശം ഒരു രൂപം കാണിച്ചു എന്നുള്ളത്, എനിക്ക് ഇനിയും വളരാൻ പറ്റും, എനിക്ക് ഇഷ്ടം പോലെ ഇനിയും വളരാൻ പറ്റും. ഇതിൽ വലിയൊരു രൂപം കാണാനുള്ള ശക്തി, എൻ്റെ ഇതിനേക്കാൾ വലിയൊരു രൂപം കാണാനുള്ള ശക്തി അല്ലയോ ഭീമസേന ഇപ്പം നിനക്കില്ല. അതുകൊണ്ട് നീ ഇതുകൊണ്ട് ഇപ്പം തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞ് ഹനുമാൻ തൻ്റെ ഈ വിശ്വരൂപം ആർക്ക് കാണിച്ചു കൊടുത്തു? ഈ എന്നിട്ട് ചെറുതാക്കി ശരീരം വീണ്ടും സാധാരണ രൂപത്തിലേക്ക് ചെറുതാക്കി കൊണ്ടുവന്നപ്പോൾ ഭീമസേനന് പിന്നെയും സംശയങ്ങളായി. ഈ രൂപം അങ്ങോട്ട് കണ്ടിട്ടോ ആകെ കിട്ടും ഭീമസേനനാകെ വരണ്ട് പോയി. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ആ ചോദിക്കൂ. എന്താ? എന്തിനാണ് ഈ ശ്രീരാമൻ ഇത്ര കഷ്ടപ്പെട്ട് ലങ്കയിലേക്ക് പോയി ഈ രാവണനായിട്ട് യുദ്ധം ചെയ്ത? ചേട്ടൻ്റെ ഈ രൂപം കണ്ടപ്പോൾ ചേട്ടന് പോയിട്ട് ആ രാക്ഷസന്മാരെയൊക്കെ കൊന്ന് സീതയെ തിരിച്ചു കൊടുത്താൽ പോരെ? അതെനിക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് രാവണനെ കൊല്ലാൻ ഒരു കനമില്ല, പക്ഷെ ഞാനത് ചെയ്യാൻ പാടില്ല. കാരണം അത് ചെയ്താൽ ശ്രീരാമൻ്റെ സൽപ്പേരിന് ദോഷം വരും. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കീർത്തിക്ക് ദോഷം വരും. അതുകൊണ്ട് ഞാൻ രാവണനെ, എനിക്ക് വേണം, ഞാനത് സീതാദേവിയോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ വേണമെങ്കിൽ സീതാദേവിയെ ഒക്കത്തെടുത്ത് നേരെ ശ്രീരാമൻ്റെ മുമ്പിലാണ് കൊണ്ടുവയ്ക്കാം. പക്ഷെ സീതാദേവി അത് സമ്മതിച്ചില്ല, അത് ചെയ്യാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ രാമൻ തന്നെ വന്ന് രാവണനെ വധിച്ച് സീതയെ വീണ്ടെടുക്കണം, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാഞ്ഞേ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഭീമസേനോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഇപ്പോൾ ഭീമസേനൻ പോകുന്നത് സൗഗന്ധിക പുഷ്പം തേടിയിട്ടാണ് എന്നുള്ള വിവരം ഹനുമാന് മനസ്സിലായിട്ടുണ്ട്. അത് നമ്മൾ മുമ്പേ കണ്ടു. അപ്പം ഹനുമാൻ പറഞ്ഞു, നീ സൗഗന്ധിക പുഷ്പം തേടി പോകുന്നൊക്കെ കൊള്ളാം, പക്ഷേ നീ അവിടെ ഈ കുബേരൻ്റെ ഉദ്യാനത്തിലാണ് സൗഗന്ധിക പുഷ്പങ്ങൾ ഉള്ളത്, അവിടെ പോയിട്ട് നീ കുഴപ്പമൊന്നും കാണിക്കരുത് എന്ന് പറഞ്ഞ് ഭീമസേനനെ കല്യാണ സൗഗന്ധിക പുഷ്പം ഹരിക്കാൻ വേണ്ട, ഹരിക്കാൻ അത് പറിച്ചു കൊണ്ടുവരാൻ വേണ്ട വഴിയും അതിന് വേണ്ട മാർഗനിർദ്ദേശവും. അപ്പം ഹനുമാൻ താമസിക്കുന്ന കദളീവനത്തിലിരുന്ന് അവരിങ്ങനെ സംഭാഷണം ചെയ്ത് സംഭാഷണം ചെയ്ത് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇനി നീ ഇവിടുന്ന് പോണം, കാരണം ഇനി ഇവിടെ വരാൻ പോകുന്ന ആളുകൾ സാധാരണ മനുഷ്യരല്ല. അവർ അപ്സരസുകൾ വരും, ഗന്ധർവന്മാർ വരും, യക്ഷന്മാർ വരും, കുബേരൻ വരും, അങ്ങനെ പല ആളുകൾ ഇവിടെ വരും. അവർക്കൊക്കെ മനുഷ്യരുടെ സാന്നിധ്യം ഇവിടെ അത്ര അധികം ഇഷ്ടപ്പെടുന്ന കാര്യമില്ല. അതുകൊണ്ട് നീ ഇവിടുന്ന് പോകണം. നീ പോകുമ്പോൾ നിനക്ക് പോകേണ്ട വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാം, കല്യാണ സൗഗന്ധികം പുഷ്പം ഹരിക്കാൻ. പക്ഷേ നീ ഒരു കാര്യം പറയണം, എന്നെ ഇവിടെ കണ്ട കാര്യം നീ ആരോടും പറയരുത്. ഞാൻ എൻ്റെ ചേട്ടൻ നിൻ്റെ ആ തള്ളിച്ചോണ്ട് സന്തോഷത്തിൽ തള്ളിച്ചോണ്ട് പുറത്ത് പോയിട്ട് എൻ്റെ ചേട്ടൻ ഹനുമാനെ ഞാൻ കണ്ടു, ഏ ഒരാളോട് നീ എന്നെ ഇവിടെ കണ്ട കാര്യം പറയരുത് എന്ന് പറഞ്ഞ് ഭീമസേനനെ ഹനുമാൻ മുൻപോട്ടുള്ള യാത്രയ്ക്ക് വേണ്ട ചില മാർഗനിർദ്ദേശങ്ങളും ചേറെ ചില നിർദ്ദേശങ്ങളും കൊടുത്തു. അതെന്താന്നല്ലേ നമുക്ക് കാണാം.